ടുട്ടു ടുട്ടു, ദേ മിന്നു, ഒന്ന് പോയി നോക്ക്, അവൻ എണീറ്റില്ലേന്ന്. ആ ചിഞ്ചു എണീറ്റിട്ടുണ്ടാവില്ല, രണ്ടുപേരെയും പോയി വിളിക്ക്. ശരി അമ്മേ. ഓ എന്താ മോന്റെ ഉറക്കം. അതെ ഇന്ന് സ്കൂളുണ്ട്, യാതൊരു വിവരവും ഇല്ലല്ലോ. ഡാ എണീക്കടാ. ഒന്ന് പോയേച്ചി, ഞാനൊന്ന് കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ. ദേ ടുട്ടു വേഗം എണീറ്റോ, അമ്മ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ലോണം കിട്ടും. അമ്മയോട് പോകാൻ പറ. എന്ത്? അമ്മയെ ഞാൻ വിളിക്കണോ? അമ്മേ ദേ ഇവ എണീക്കുന്നില്ല. ഏ ഈ ചിഞ്ചു ഇതെവിടെ പോയി രാവിലെ തന്നെ? ഡാ ടുട്ടു, ചിഞ്ചു നിന്റെ കൂടെ ഇല്ലായിരുന്നോ? ആ എനിക്കറിയില്ല അവൾ എവിടെ പോയിന്നാവോ. അമ്മേ ദേ ചിഞ്ചുവിനെ കാണുന്നില്ല. അവൾ അപ്പുറത്തുണ്ട്. എവിടെ? അവിടെ അച്ഛമ്മയുടെ കൂടെ ഉണ്ട്. അച്ഛമ്മയുടെ കൂടെയോ? അച്ഛമ്മേനെ കുപ്പിയിലാക്കാനുള്ള എന്തെങ്കിലും തന്ത്രമായിട്ട് പോയതായിരിക്കും. ഡാ ടുട്ടു. എന്താ അമ്മേ? ദേ നിന്നോട് ഞാൻ കുറെ നേരമായിട്ട് പറയുന്നു എണീക്കാൻ. ദേ നിന്റെ സ്കൂൾ ബസ് വരാൻ ഇനി ആകെ അരമണിക്കൂറേ ഉള്ളൂ, വേഗം ഒരുങ്ങിക്കോ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ, അവിടെ നിന്ന് കിണിക്കാതെ. ഒരൊറ്റെണ്ണം ഇല്ല നേരത്തെ ഒന്ന് എണീറ്റ് റെഡിയാവുന്നേ. ഹോ, എന്റെ ഒരു ഗതികേട്, അല്ലാതെ എന്ത് പറയാനാ. അമ്മേ ഞാനിതാ വരുന്നു. അച്ഛമ്മേ ദാ ഇങ്ങനെയല്ല, ദേ ഈ രണ്ട് കാലിങ്ങനെ എടുത്തിട്ട് ചമ്രം പടിഞ്ഞിരിക്കണം. ഇതാ ഇങ്ങനെ ഞാൻ ഇരിക്കുന്നത് കണ്ടില്ലേ? എന്റെ പൊന്നു കൊച്ചേ, ഈ വയസ്സാം കാലത്ത് നീ എന്നെ ഇട്ട് എന്താക്കുവാ? എന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ഇരിക്കാൻ മേല. ഓ അവളുടെ ഒരു യോഗ, എന്നെ കൊണ്ടൊന്നും വയ്യ. ഏ അച്ഛമ്മേ, ഈ യോഗ ചെയ്താലേ എന്തൊക്കെ ഗുണങ്ങളാന്ന് അച്ഛമ്മയ്ക്ക് അറിയോ? അച്ഛമ്മയുടെ കാൽമുട്ട് വേദനയും കൈമുട്ട് വേദനയും ഒക്കെ മാറി കിട്ടും. ഓ എന്റെ ദൈവമേ. ആ അങ്ങനെ തന്നെ, ആ അങ്ങനെ ഇരിക്കേ, ഇരുന്നിട്ട് ചെയ്യേ. എന്റെ ഭഗവാനെ, എന്റെ കാലിപ്പോ മുറിയും. ഓ എന്റെ നടു. ആ ഇങ്ങനെ തന്നെ, ഇനി കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കേ. ഈ വയസ്സുകാലത്ത് എന്റെ കയ്യും കാലും മുറിഞ്ഞ ഒരു മൂലയ്ക്ക് കിടന്ന അത് മതി. എന്താ ഇവിടെ പരിപാടി? ആ ചേച്ചിയോ, ഞാനേ അച്ഛമ്മനെ കൊണ്ട് യോഗ ചെയ്യിപ്പിക്കാ. ചേച്ചിയും കൂടുന്നോ? ഓ എനിക്ക് നിന്റെ അത്ര തടിയൊന്നുമില്ല, എനിക്ക് യോഗ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാനേ സ്ലിം ബ്യൂട്ടിയാ, സ്ലിം ബ്യൂട്ടി. എന്റെ പൊന്നേച്ചി, യോഗ ചെയ്യുന്നത് തടി മെലിയ മാത്രല്ല, നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ചേച്ചി വേണ്ട ചെയ്യണ്ട, എനിക്കെന്താ. ഏ അച്ഛമ്മേ, ഇനി നമുക്ക് ശവാസനത്തിലോട്ട് പോവാം. ആ രണ്ടുപേരും ശവമാവാതെ നോക്കിയാ മതി. എന്റെ പൊന്നു മോളെ, നീ എന്നെ തെക്കോട്ടെടുക്കാനുള്ള വല്ല പണിയുമാണോടി? അച്ഛമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ, ഞാനെങ്ങനെ ചെയ്യോ? ആ ഇനി കാല് പതുക്കെ നീർത്തിയിട്ട് മെല്ലെ പുറകോട്ട് കിടക്കുക. ആ ഇങ്ങനെ തന്നെ. ഇനി നല്ലോണം ശ്വാസം വലിച്ചിട്ട് അവിടെ കുറച്ചു നേരം കിടന്നു. എത്ര നേരം ഇങ്ങനെ കിടക്കണം? അത് പിന്നെ ഞാൻ വിളിക്കുമ്പോ അച്ഛമ്മ എണീറ്റാ മതി. അപ്പൊ നീയും കിടക്കുന്നില്ലേ? ആ ഞാനും ഉണ്ട്. അച്ഛമ്മേ എണീക്കല്ലോ, ഞാനിവിടെ കിടക്കുവാ. ആ നീയും ശവാസനത്തിൽ കിടന്നോ. കുറച്ചു നേരം അവിടെ ഇങ്ങ് കിടക്ക്, എന്നാലേ ഒരു സ്വസ്ഥത ഉണ്ടാവുള്ളൂ കുറച്ചു നേരത്തിനെങ്കിലും. ഇവിടുന്ന് മെല്ലെ മുങ്ങാം. അച്ഛമ്മേ എണീക്കല്ലേ കേട്ടോ, ഈ ശവാസനത്തിലിരുന്നാലേ പ്രായം നല്ലോണം കുറയും. ആ അങ്ങനെയാണെങ്കിൽ കുറച്ചു നേരം അധികം കിടക്കാം. അമ്മേ അമ്മേ, എന്റെ ബാഗ് എവിടെ? സ്കൂളിലോട്ട് പോകാൻ നേരത്താണല്ലോ അല്ലെങ്കിലും ബാഗ് തപ്പുന്നത്. എന്താ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ടുട്ടു പോയോ അമ്മേ? ആ അവൻ പോയി, അവന്റെ ബസ് നേരത്തെ വരില്ലേ. നീ എന്താ ഈ ചിരിച്ചോണ്ട് നിൽക്കുന്നേ? ഹേ ഒന്നുമില്ല, ഞാനേ ഇന്ന് സ്കൂളിൽ പോവാനുള്ളത് ആലോചിച്ചിട്ട് ചിരിച്ചതാ. ചിഞ്ചു ചിഞ്ചു ചിഞ്ചു, അതാ രാമിയുടെ കൂടെ പുതിയൊരാൾ കൂടെ. ആഹാ ഇതാര്, നമ്മുടെ ദേവുമോളോ? അതെ ആന്റി. ആഹാ ദേവു ഉണ്ടോന്ന് സ്കൂളിലേക്ക്? ആ എന്നെ ഇന്നലെ നിങ്ങളുടെ സ്കൂളിൽ ചേർത്തി, ഇനി ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ പഠിക്കാൻ. അതേതായാലും നന്നായി മോളെ, നോക്കി ഇനിയെങ്കിലും രണ്ടക്ഷരം പഠിക്കാലോ. ഇനി എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലേ അമ്മയോട് പറയാൻ മടിക്കരുത് കേട്ടോ. സ്കൂൾ വിടുമ്പോ ചിഞ്ചുവിന്റെ കൂടെ ഇങ്ങോട്ടും പോരെ, ഇവിടെ നിൽക്കാലോ നിനക്ക്. ശരി ആന്റി, ഞാൻ വരാം. എന്നാ ചിഞ്ചു നമുക്ക് പോയാലോ? എന്നാ വേഗം പോയിക്കോ മക്കളെ, കുറച്ചു നേരം കൂടി നിന്നാലേ ഇനി മഴയാകും, വേഗം പോയിക്കോ. അമ്മേ അപ്പൊ ഞങ്ങൾ ഇറങ്ങാട്ടോ.
പാവം കൊച്ചല്ലേ മിന്നു. ആ എന്ത് ചെയ്യാനാ അമ്മേ, പക്ഷെ എന്നാലും അവൾക്ക് ഇപ്പോഴെങ്കിലും പഠിക്കാൻ പറ്റിയല്ലോ. പഠിക്കാൻ പറ്റാതെ എത്രയോ കുട്ടികളുണ്ട്. ആ അത് ശരിയാ നീ പറഞ്ഞേ. പിന്നെ നിനക്കിന്ന് ക്ലാസ് ഉണ്ടോ? ഇല്ല. എന്തേ? ഏ ഇല്ലേ? എന്നാലേ നമുക്ക് അമ്മമ്മയുടെ വീട് വരെ ഒന്ന് പോണം. എന്തിനേ? അവിടെ മേമയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ശരിക്കും അവരിങ്ങോട്ട് വരുന്നുണ്ടോ? ആ, അവർ കുറെ ദിവസമായി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു. നമുക്ക് രണ്ടുപേർക്കും കൂടി അവരെ പോയി കൂട്ടിക്കൊണ്ടുവരാം. ശരി അമ്മേ. നീ മിന്നു, അച്ഛമ്മ എവിടെ? അച്ഛമ്മ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എങ്ങോട്ട് പോയി? അവിടെ എവിടെയെങ്കിലൊക്കെ കാണും. ഇല്ലടി, ഞാൻ കുറെ നേരമായിട്ട് നോക്കുന്നു, ഇവിടെ എങ്ങും കാണുന്നില്ല. അച്ഛമ്മ വയ്യാത്ത കാലം വെച്ച് എവിടെ പോവാനാ? ഇവിടെ എവിടെയെങ്കിലും കാണും. ഞാനൊന്ന് പോയി നോക്കട്ടെ, അടുക്കളയിലൊന്ന് പോയി നോക്കട്ടെ, ചിലപ്പോ അവിടെ കാണും. ചിഞ്ചു, ചിഞ്ചു, ഈ പെണ്ണിത് എവിടെ പോയി? എന്നെ ഇവിടെ കിടത്തിയിട്ട്. അവളൊരു ശവാസനം, ഇപ്പോഴാ ശരിക്കും ശവായത്. അമ്മേ, അമ്മേ, ഈ അമ്മ ഇത് എവിടെ പോയി കിടക്കുവാ? അയ്യോ എന്റെ ദൈവമേ, ഇതെന്ത് പറ്റി? മോളെ മിന്നു, അച്ഛമ്മ ദേ മരിച്ചു കിടക്കുന്നു, ഓടി വാ. എന്താ അമ്മേ, എന്താ ഈ ഒച്ച വെക്കുന്നേ? ദേ ചിഞ്ചു, നീ അങ്ങോട്ട് നോക്ക്, അച്ഛമ്മ കിടക്കുന്നത്. <laughs> ഇതാണോ അച്ഛമ്മ ഈ കിടക്കുന്ന കണ്ടിട്ട് നീ എന്താടി ചിരിക്കുന്നേ? എന്റെ അമ്മേ, അച്ഛമ്മ ശവാസനത്തിൽ കിടക്കുക. ശവാസനത്തിലോ? അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ. അതല്ല, അച്ഛമ്മ യോഗ ചെയ്യുവാ. പിന്നെ ഈ വയസ്സുകാലത്തെ ഒരു യോഗ. ഞാൻ അത്ര പെട്ടെന്നൊന്നും തട്ടി പോവത്തില്ലടി. ഓ പിന്നെ ഞാൻ അത് നോക്കി ഇരിക്കുവല്ലേ. ദേ മിന്നുമോളെ, ആ ചിഞ്ചു എവിടെ? അവളിത് എന്നെ ഇവിടെ കിടത്തിയിട്ട് പോയതാ. അവള് വിളിക്കാന്ന് പറഞ്ഞു. ചിഞ്ചുവോ? അച്ഛമ്മ ചിഞ്ചു വിളിക്കുന്നത് നോക്കി ഇരിക്കുവാ. അവളെ അവളെ പാട്ടിന് പോയി. ഏ, ആ കുരുത്തം കെട്ടവള് പോയോ? അവളൊക്കെ എപ്പോഴോ ഇവിടെ നിന്ന് പോയി. അച്ഛമ്മ ഇവിടെ ശവാസനത്തിൽ കിടന്നോ, അവള് വരുവോളോ. അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ പെണ്ണിന് ഈടായിട്ട് കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട്. എന്റെ മോനിങ്ങ് വരട്ടെ, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം. ഹോ, എനിക്കാണ് ഇവിടെ നിന്ന് എണീക്കാനും വയ്യ. മോളെ, എന്റെ കൈയൊന്ന് പിടിച്ച് എണീപ്പിച്ചേ, അച്ഛമ്മയ്ക്ക് തീരെ വയ്യ. ഓ എന്റെ ദൈവമേ, എണീക്കാനും വയ്യ. എന്റെ ഊരെ ആകെ മുറിഞ്ഞെന്നാ തോന്നുന്നേ. അച്ഛമ്മ വന്ന അവിടെ കിടക്ക്, ഞാനേ കുഴമ്പിട്ട് തരാം. പിന്നെ ഞങ്ങളെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവാ. ഏ, അമ്മമ്മയുടെ വീട്ടിക്കോ? മേമ വന്നിട്ടുണ്ട് അവിടെ. ഞങ്ങളെ മേമനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേ. ഓ എന്റെ ദൈവമേ, എനിക്കിവിടെ നിന്ന് എണീക്കാൻ വയ്യ. ഏ, ഇത്ര നേരം എണീറ്റ് നിന്നതാണല്ലോ. അയ്യോ, എന്നെ ആരെങ്കിലും ഇവിടെ നിന്ന് എടുത്തോണ്ട് പോവോ? അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിൽ പോകുന്നു പറഞ്ഞപ്പോ തുടങ്ങിയതല്ലേ ഈ വേദന. ദേ കൊച്ചേ, വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. എനിക്കറിയാം, ഞാൻ പറയാം അമ്മയോട്. അച്ഛമ്മ വെറുതെ അഭിനയിക്കാന്ന് എനിക്കറിയാം. നിങ്ങൾ പോയാ പിന്നെ എന്റെ കാര്യമൊക്കെ ആരാ നോക്കുക? എനിക്കാണെ തീരെ നടക്കാനേ വയ്യ. അച്ഛമ്മ ചെറിയച്ഛന്റെ വീട്ടിലൊക്കെ ചെന്നാൽ നല്ലോണം ജോലി എടുക്കുമല്ലോ, അപ്പൊ ഈ വേദന ഒന്നുമില്ലേ? ഓ അത് പിന്നെ അവന്റെ ഭാര്യയെക്കുറിച്ച് നിനക്കറിയില്ലേ? അവളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കിട്ടണേൽ എന്റെ പൊന്നു മോളെ എത്ര നേരം പിടിക്കാന്നാ. അപ്പോഴേക്കും എന്റെ തൊണ്ട പറ്റി ഞാൻ ചാവും. അതുകൊണ്ടാണ് ഞാൻ എടുത്തു കൊടുക്കുന്നേ. ആ ശരി ശരി. മിന്നു, നീ വരുന്നുണ്ടോ? ഞാൻ പോവാ. ദാ വരുന്നു അമ്മേ. ഹോ, കുരുത്തം കെട്ട പെണ്ണ്, ആ തള്ളയുടെ സ്വഭാവം തന്നെ. എന്റെ മോനിങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനും.